Hello friends, welcome back to our channel. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ചിക്കൻ നിസാമിയാണ്. നാളെ നമ്മുടെ പെരുന്നാളാണ്. എന്നും ബിരിയാണി വെക്കാതെ ഒന്ന് മാറ്റി ഒന്ന് പിടിച്ചാലോ? നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണേ. അപ്പം അതെങ്ങനെ വെക്കുന്നത് നമുക്ക് നോക്കിയാലോ. ചിക്കൻ നിസാമി വെക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ പീസാണേലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 2.5 ടേബിൾ സ്പൂൺ തൈരും ഇഞ്ചിയുടെ പേസ്റ്റും വെളുത്തുള്ളിയുടെ പേസ്റ്റും വേണം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കണം. എന്നിട്ടാണ് നമ്മൾ ഇത് ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു 15 മിനിറ്റെങ്കിലും ഈ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ആ ചിക്കനിൽ മസാലയെല്ലാം നല്ല പിടിക്കൂ. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ നല്ലെണ്ണയും നെയ്യും കൂടെയാണ് യൂസ് ചെയ്തേക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ചൂടായി വരുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു ബേ ലീഫും ഏലക്കായും, ഏലക്കയുടെ കറുത്ത ഏലക്കായുണ്ട് അതും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ സ്റ്റാറ്, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു 5-6 കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. നല്ല ഗ്യാസിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി തന്നെ വെക്കണം. ഈ സമയം ചെറുതാക്കി വെക്കാൻ പാടില്ല. നമ്മൾ ആ കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ കഴിക്കുമ്പോൾ ആ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് അടച്ചു വെച്ച് ഒന്ന് വേവിക്കണം. ഈ സമയം നമുക്ക് കുറച്ച് സവാളയാണെങ്കിൽ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ എണ്ണയ്ക്കകത്ത്, നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം, നല്ല മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മളുടെ കറി ഇവിടെ ഒരു പകുതി വേവായിട്ടുണ്ട്. അതേപോലെ ഒരു 10 കാഷ്യൂ നട്ട്സ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മളുടെ സവാള ഞാൻ ബ്രൗൺ കളറിൽ വറുത്ത് വെച്ചില്ലേ, അതും അതിൻ്റെ കൂടെ തന്നെ ഈ നട്ട്സ് അരച്ചതും കൂടെ ചേർക്കണം. അപ്പം നമ്മളുടെ കറിക്കാണെങ്കിൽ നല്ലൊരു തിക്നെസ് വരും. അതേപോലെ ഗ്രേവിയും നന്നായിട്ട് വരും. അതിൻ്റെ കൂടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ ഈ സവാള ഇങ്ങനെ ബ്രൗൺ കളറിൽ വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മളിപ്പോഴും വേണം ഇതിൻ്റെ കറിയുടെ കൂടെ മിക്സ് ചെയ്യാൻ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ട ഉപ്പേ ഉള്ളൂ. അപ്പോൾ ഇപ്പം കുറച്ചുകൂടെ ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്നുകൂടെ നന്നായിട്ട് വേവിക്കണം. അതിന് ശേഷം നമുക്ക് ഈ കറിയിൽ 1-2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. നമ്മളുടെ കസൂരി മേത്തി ഇല്ലേ, കസൂരി മേത്തി നന്നായിട്ട് കുറച്ച് ചൂടാക്കിയിട്ട് പൊടിച്ച് എടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ അത് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിക്കണം. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, എന്തൊരു ടേസ്റ്റായിരുന്നറിയോ. ഞാനിത് വെച്ചതുകൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ആ കസൂരി മേത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് കറിയുടെ ടേസ്റ്റ് വേറെ ലെവലായി. അപ്പോൾ നമ്മളുടെ ചിക്കൻ നിസാമി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. നമുക്കപ്പോൾ വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലും കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.